ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ വെച്ച് അവധിക്കാല അധ്യാപക പരിശീലനത്തിന് തുടക്കമായി. അവധിക്കാല അധ്യാപക പരിശീലനത്തിന് തുടക്കമായി. ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന അവധിക്കാല അധ്യാപക പരിശീലനം Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
പാഠ്യപദ്ധതികളാണ് തുടർന്ന് നമുക്ക് കുട്ടികളിലേക്ക് പകർന്നു നൽകേണ്ടി വരിക. അതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി വരുമ്പോൾ സാമൂഹികമായ ഒട്ടേറെ തെറ്റിനെയും ശരിയെയും സംബന്ധിച്ച് നമുക്ക് കൂടി പൂർണ്ണമായ അവബോധം ഉണ്ടാകണം എന്നത് ഈ കാര്യത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിന് സഹായകരമാണ്. കേവലം അധ്യാപനത്തിൽ മാത്രമല്ല, സാമൂഹികമായ പ്രവർത്തനങ്ങളിലെല്ലാം ഈ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ കേവലം അത് വിദ്യാഭ്യാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, മനുഷ്യ ജീവിതത്തിൻ്റെ സാർവത്രിക തലങ്ങളെയും സഹജീവി സ്നേഹം കൊണ്ട് പ്രകാശം പരത്തുന്നതാക്കി മാറ്റത്തക്ക വിധത്തിൽ ഉള്ള പ്രവർത്തനങ്ങളെയാണ് ആ നിലയിൽ നാം നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ശരിയായി ശാരീരിക കായികമായ ശേഷിയില്ലാത്ത ഒരു വ്യക്തിക്ക് യു കെയിലെ പ്രവാസികൾ ഒരു വീട് നിർമ്മിച്ച്.
പഴയന്നൂർ ബി ആർ സിയിലെ ബി പി സി പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
എന്നുള്ളത് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം ഈ പരിപാടികളുടെ ഭാഗമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. കോവിഡിന് ശേഷം കഴിഞ്ഞ വർഷം നാം ഇത്തരത്തിൽ ക്ലസ്റ്ററുകളിലേക്ക് പോയിട്ടുണ്ട്, അവധിക്കാല പരിശീലനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിലും പൂർണ്ണ തോതിലാകാൻ അല്ലെങ്കിൽ എന്തുകൊണ്ടോ ചില കാര്യങ്ങളും കാരണങ്ങളും ഇപ്പൊ കണ്ടെത്തിയിട്ട് കാര്യമില്ല എങ്കിലും നമ്മുടെ ഉത്തരവാദിത്വം പൂർണ്ണ തോതിൽ ഏറ്റെടുക്കാൻ നാം മടി കാണിച്ചുവോ എന്നുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് തോന്നിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൂടെ ഫലമായിട്ടാണ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അവസാനം ഏതാണ്ട് നമ്മുടെ ഉം, അക്കാഡമിക് ഇയറിന്റെ അവസാനത്തിൽ മൂന്ന് ക്ലസ്റ്ററിനും പങ്കെടുക്കാത്തവരുടെ പേര് വിവരങ്ങളൊക്കെ ചോദിച്ച അവസ്ഥ നമുക്കറിയാവുന്നതാണ്.
Chelakkara S M T school principal N Sunitha, പ്രധാന അധ്യാപിക ഷീജ കുനിയിൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അഞ്ചു ദിവസം വീതമുള്ള രണ്ട് സ്പെല്ലുകളായിട്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. C C V news, Chelakkara.